ഹൈറേഞ്ചിൽ നെൽകൃഷി അന്യമാകുമ്പോൾ കൊന്നത്തടിയിലെ ഒരു കൂട്ടം കർഷകരുടെ നേതൃത്വത്തിൽ നെൽകൃഷി നിലനിർത്തുന്നതിനുള്ള ശ്രമം നടന്നുവരുന്നു. കൊന്നത്തടി സൗപർണിക കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ രണ്ടര ഏക്കർ സ്ഥലത്ത് നെൽകൃഷി നടത്തി. നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് നിർവഹിച്ചു.
ജോലിക്കൂലിയും കൃഷി ചെലവുകളും ഇരട്ടിയായതോടെ നെൽകൃഷിയിൽ നിന്നും ഹൈറേഞ്ചിലെ പല കർഷകരും പിന്നോട്ടു പോയി. എന്നാൽ പരമ്പരാഗത കൃഷികളിലൊന്നായ നെൽകൃഷിയെ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് idukki കൊന്നത്തടിയിലെ സൗപർണിക കൃഷിക്കൂട്ടായ്മ നടത്തിയ പരിശ്രമങ്ങൾ ഏറെ വിജയമായിരുന്നു. രണ്ടര ഏക്കർ സ്ഥലത്താണ് സംഘാംഗങ്ങൾ കൃഷി ഇറക്കിയത്. നെൽകൃഷിയുടെ വിളവെടുപ്പ് കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് നിർവഹിച്ചു.
വിത്തും പാടവും നെല്ലും ഒക്കെ ആ, നമ്മുടെ കുട്ടികൾക്ക് പോലും കാണാക്കനിയായിരിക്കുന്ന അവസരത്തിലാണ് സൗപർണിക പുരുഷ സ്വയം സഹായ സംഘം ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു പാടം ആ, പാട്ടത്തിനെടുത്തുകൊണ്ട് രണ്ടേക്കർ നിലം അവിടെ വീണ്ടും കൃഷി ഇറക്കി നല്ല രീതിയിൽ ഇതിന്റെ ആ, വിത്ത് നട്ടതും നമ്മൾ തന്നെയാണ്, ഇപ്പോൾ കൊയ്യുന്നതും നമ്മളൊക്കെ കൂടെ തന്നെയാണ്.
കൊന്നത്തടി പാടശേഖരത്ത് നടന്ന വിളവെടുപ്പ് പരിപാടികളിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ ജയൻ അധ്യക്ഷത വഹിച്ചു. കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു കെ ഡി, സംഘം president A K Sasi, secretary Ravi Nayattupara, coordinator T M Suresh, മറ്റ് അംഗങ്ങളായ ബേബി മാത്യു, സലീം കുമാർ തെക്കുപുറം തുടങ്ങി നിരവധി പേർ നെൽകൃഷി വിളവെടുപ്പ് പരിപാടികളിൽ പങ്കെടുത്തു. കൃഷി ഏറെ വിജയകരമായി എന്നും കൂടുതൽ സ്ഥലമെടുത്ത് കൃഷി വിപുലമാക്കുമെന്നും സംഘം പ്രസിഡന്റ് എ കെ ശശി പറഞ്ഞു. News bureau, Idukki.